നിങ്ങൾ ഒന്നിൻ്റെയും അടിമയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളോളം തന്നെ വിലയുണ്ട് എന്നുള്ളതിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മൾ ഓരോരുത്തരും ആരുടെയും ചിന്തകൾക്ക്, വാക്കുകൾക്ക് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്കൊന്നും അടിമയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിൽ ഓരോരുത്തർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ ആ സ്വപ്നങ്ങൾ എത്ര വലുതാണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും അതല്ല പ്രശ്നം. പകരം ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസവും ഒരു ചുവടെങ്കിലും വയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ എത്രയോ പേർ പലപ്പോഴും നമ്മുടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കുമൊക്കെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇത് നിനക്ക് കഴിയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ നീ ഒരു സാധാരണ വ്യക്തിയാണ്, ഇതൊക്കെ നിങ്ങൾ വെറുതെ വെറും സ്വപ്നങ്ങൾ മാത്രമായിട്ട് തന്നെ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വളരെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും, ഒരിക്കലും ഇത് അച്ചീവ് ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പല രീതിയിലും പല നെഗറ്റീവ് ടോക്സിലൂടെ നമ്മളെ വളരെയധികം ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ ആ സമയത്ത് നിങ്ങൾ സ്വയം പറയുക, ഞാൻ അതല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു സാധാരണ വ്യക്തിയാകുമ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു അസാധാരണമായ സ്വപ്നം അല്ലെങ്കിൽ ഒരു ഒരു തീപ്പൊരി പോലെ അത് നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വളരെയധികം മൂല്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളോളം തന്നെ അതിന് വിലയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പലതവണ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഒക്കെ ജീവിതത്തിൽ വരും. അപ്പോൾ ആ ഒരു സമയ സമയങ്ങളിലൊക്കെ തന്നെ ജീവിതം നമ്മളെ എങ്ങനെ തള്ളി താഴെയിട്ടാലും നമ്മൾ വീണ്ടും വീണ്ടും എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ഒതുങ്ങിക്കൂടാതെ, അല്ലെങ്കിൽ മനസ്സിലെ ഭയങ്ങളെയൊക്കെ നമ്മൾ അതിജീവിച്ച് സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉയരുക. അതിനുവേണ്ടി ഓരോ നിമിഷവും ഹാർഡ് വർക്ക് ചെയ്യുക, അത് നേടിയെടുക്കുക, നേടിയെടുക്കും വരെ നമ്മൾ കഠിനമായി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ആ ഒരു തീപ്പൊരിയാണ് നമുക്ക് ഓരോരുത്തർക്കും മുമ്പോട്ട് പോകാനുള്ള ആ ഒരു എനർജി നൽകുന്നത്. അപ്പോൾ ആ സ്വപ്നങ്ങൾക്ക് ഒരിക്കലും തളർന്നു പോകാതെ ഉള്ള നല്ലൊരു ചിറക് നൽകുക. കാരണം ആ ചിറകുകൾക്ക് പറക്കാൻ ഒരാകാശം മുഴുവനും ഉണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഓരോ നിമിഷവും വളരെ ശക്തമായി അല്ലെങ്കിൽ അതിയായി ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾ ആരുടെയും അടിമയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അങ്ങനെ ഒരു അടിമകളുടെ സ്വപ്നത്തിൻ്റെ നിറമല്ല, അല്ലെങ്കിൽ മഴവില്ലിൻ്റെ നിറങ്ങൾ മുഴുവനുള്ള സ്വപ്നങ്ങളാണ്. അത് നിങ്ങളോളം ആ സ്വപ്നങ്ങൾക്ക് വിലയുണ്ട്, അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളത് നൂറ് ശതമാനം വിശ്വസിക്കുക. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൽ തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നാലും തളർന്നു പോകാതിരിക്കുക.